പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രഭാത പ്രാർത്ഥന. എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. ജെറമിയ മുപ്പത്തൊന്നാം അധ്യായം മൂന്നാം വാക്യം. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, സ്വർഗവും ഭൂമിയും നിറഞ്ഞു നിൽക്കുന്നവനെ ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. ദാനമായി കിട്ടിയ ഈ ജീവിതത്തിൽ ഇന്നേ ദിവസം ഞങ്ങളെ നയിക്കുന്ന വിശ്വാസത്തിലും പ്രത്യാശയിലും അവിടുത്തെ ഇഷ്ടം നിറവേറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ പലപ്പോഴും തെറ്റു ചെയ്യാനിടയാവുന്ന സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങൾ ഓടിയൊളിക്കാൻ ശ്രമിക്കുന്നതും അതിന് പ്രേരിപ്പിക്കുന്നവരിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതും എത്ര അകലങ്ങളിലിരുന്നാലും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ഞങ്ങളുടെ വീഴ്ചകളെക്കുറിച്ച് അറിയുമെന്നും ഞങ്ങളെക്കുറിച്ചോർത്ത് അവരുടെ മനസ്സ് വേദനിക്കുമെന്നുള്ള സ്നേഹശാഠ്യം ഞങ്ങളുടെ ഹൃദയങ്ങളെ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ്. കരുണയുള്ള കർത്താവേ, ഞങ്ങളെ സഹായിക്കാൻ വേഗം വരണമേ. അമ്മയോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞിനെ പോലെ ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന എല്ലാ ജീവിതാനുഭവങ്ങളിലും അവിടുത്തെ തണലിൽ ചേർന്ന് നിൽക്കാനുള്ള അടുപ്പവും വിശ്വാസവും ഞങ്ങൾക്ക് നൽകണമേ. ജീവിതം ഞങ്ങൾക്ക് നേരെ വച്ചു നീട്ടുന്ന ഏതു സന്തോഷത്തെക്കാളും വലുതായ അങ്ങയുടെ സ്നേഹത്തിൽ ഓരോ നിമിഷവും ഞങ്ങളെ വളർത്തുകയും വഴി നടത്തുകയും ചെയ്യണമേ. വിശുദ്ധ അന്തോണീസ് പുണ്യാളനെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപേക്ഷിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ. തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക. കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല് എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിന്നു നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്. വലത് കരണത്തടിക്കുന്നവന് മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കുക. നിന്നോട് വ്യവഹരിച്ച് നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നവന് മേലങ്കി കൂടി കൊടുക്കുക. ഒരു മൈൽ ദൂരം പോകാൻ നിന്നെ നിർബന്ധിക്കുന്നവനോട് കൂടെ രണ്ടു മൈൽ ദൂരം പോകുക. ചോദിക്കുന്നവന് കൊടുക്കുക. വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.